ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എണ്ണ കാച്ചാൻ പോവുകയാണ്. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. നമ്മൾ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്, വലിയ ഉള്ളി എടുത്തുക്കണു, പിന്നെ കരിവേപ്പിൻ്റെ ഇല ഉണ്ട്, പിന്നെ കഴിച്ചിനേപ്പിൻ്റെ ഇല, ജീരകം. ഇതാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ കറ്റാർവാഴയും കരുവേപ്പിൻ്റെ ഇലയും കഴിച്ചിനേപ്പിൻ്റെ ഇലയും ഉള്ളി അതൊക്കെ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞങ്ങളെപ്പോഴും ഉപയോഗിക്കണ എണ്ണയാണ് കേട്ടോ അത്. എനിക്ക് ഒരു ഓർമ്മ വെച്ചേ മുതൽ, ആ എനിക്ക് അത്യാവശ്യം ഓർമ്മ വന്നേ മുതൽ ഞാൻ ഈ ഒരു എണ്ണയാണ് ഉപയോഗിക്കണത്. എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒന്ന് ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന ചെമ്പരത്തിയൊക്കെ അമ്മ ചിലപ്പോൾ ഇടലുണ്ട്. ഇവിടെ ഇപ്പോൾ ചെമ്പരത്തി കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നല്ലെണ്ണയും നമ്മുടെ സാധാ എണ്ണയും അത് രണ്ടും പാടെ ഇട്ടോ കാച്ചണ്. തില്ലോയിൽ എന്നാണ് കേട്ടോ പറയുക ഇവിടെ. അപ്പോൾ നമ്മൾ അതും അഞ്ഞൂറ് എം എൽ നല്ലെണ്ണയും പിന്നെ നമ്മൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് കേട്ടോ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് എണ്ണ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതാ എണ്ണ നമ്മുടെ സാധാ എണ്ണ നല്ലോണം കട്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ. തണുത്തിട്ട് ഇവിടെ നല്ല തണുപ്പായിരുന്നു കേട്ടോ ഞാൻ ഈ എണ്ണ ഉണ്ടാക്കുന്ന സമയത്ത്. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഗാലറിയിൽ കിടക്കണത് ഞാനിപ്പോഴാണ് കണ്ടത്. അപ്പോൾ പിന്നെ ഞാനത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല കട്ടയായിരുന്നേ, അത് നിങ്ങൾക്ക് വരുന്ന കാണുമ്പോൾ തന്നെ അറിയണില്ല. ആദ്യം ഞാനതൊന്ന് മറ്റേ എന്താ പറയുക ചട്ടിയുടെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങനെ പോകുന്നു കേട്ടോ. മറ്റേത് കല്ല് പോലെ ഇട്ടായിരുന്നു കേട്ടോ, തീരെ പോരുന്നുണ്ടായില്ല. പിന്നെ അത് ചീരകം ഇട്ടു കേട്ടോ. അതിക്ക് ചൂടാവാനൊന്നും നിന്നിട്ടില്ല, അങ്ങനെ തന്നെ ഇടുക ചെയ്തിട്ടുണ്ട്. ഞാൻ കുട്ടികൾക്കും തന്നെ കേട്ടോ തേച്ച് കൊടുക്കൽ. തലയിൽ കുട്ടികൾക്ക് തേച്ച് കൊടുക്കുവേ. പിന്നെ മേത്ത് വേറെ എണ്ണ കേട്ടോ തേച്ച് കൊടുക്കുക. ആ വീഡിയോ ഞാൻ ഇതിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മൊത്തത്തിൽ ഇന്നലെ എണ്ണ ഉണ്ടാക്കണ പരിപാടിയായിരുന്നു. എല്ലാ എണ്ണയും പാടെ റെഡിയാക്കി വെക്കാമെന്ന്. നമുക്കൊരു ദിവസം തന്നെ ഒന്നും വേണ്ട തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ ഇപ്പോൾ വേറെ ഇങ്ങനെ ദിവസം ഓരോന്നിന് നിൽക്കാനൊന്നും ഒഴിവുണ്ടാവില്ല. അപ്പോൾ ഒന്നിന് ഒരു ദിവസം ഒരു കാര്യം ചെയ്യാൻ നിന്നാൽ അത് മൊത്തത്തിൽ അങ്ങോട്ട് ചെയ്യും. അപ്പോൾ പിന്നെ എണ്ണ ഒന്ന് ചൂടായിട്ടാണ് കേട്ടോ നമ്മൾ ഈ സംഭവങ്ങൾ അരച്ചില്ലേ, കഴിച്ചിനേപ്പിൻ്റെ ഇതൊക്കെ അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ തന്നെ അത്യാവശ്യം കുറേ കുറച്ച് സമയം എടുക്കുമല്ലോ ഇത് തിളച്ചിതാക്കി നല്ല മുരിഞ്ഞ് കിട്ടണം കേട്ടോ. അതിപ്പോൾ വീഡിയോയിൽ കണ്ടാൽ അറിയാം, അതിപ്പോൾ എങ്ങനെ പറയാമെന്നൊന്നും എനിക്കറിയണില്ല. നല്ല മൂത്തിട്ട് നല്ല കരിമുരേനായിട്ട് ഇങ്ങനെ കിട്ടുമല്ലോ ഈ സംഭവങ്ങൾ, അങ്ങനെ ആക്കി എടുക്കണേ. അതിന് അത്യാവശ്യം കുറേ സമയം കിട്ടും കേട്ടോ. ഇമ്മയൊക്കെ പറയുന്നത് കേൾക്കാം, മറ്റേ നല്ലെണ്ണ നല്ലോണം ചൂടായിട്ടിങ്ങനെ അതിൽ കിടന്നിട്ടാവണം, അല്ലെങ്കിൽ ആ പ്രശ്നം എന്തോ ഉണ്ടെന്ന് പറയണേക്കും. എന്താ പ്രശ്നം എന്നൊന്നും എനിക്കറിയില്ല. നല്ലോണം ആയിട്ടേ ഉള്ളൂ എടുക്കാൻ പറ്റുക എന്ന് പറയും. കുറേ നേരം ഇളക്കും കേട്ടോ, കൈ വിടാതെ ഇളക്കിയിട്ട് ഉമ്മ ഒരുപാട് നേരം നിൽക്കുവേ. ഞാനത് നല്ലോണം തിളച്ചതായതിന് ശേഷം സിമ്മാക്കിയിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ നേരം ഒന്നും നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കണ്ട. അപ്പോൾ ഞാൻ സിമ്മിലിട്ടിട്ടാണ് ആക്കിയിട്ടുണ്ടായിരുന്നേ.
ഞാൻ ഈ ഒരു ചട്ടിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുണ്ടുള്ളൊരു പാത്രത്തിൽ ഉണ്ടാക്കണ്ടായിരുന്നു എന്നിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിചാരിച്ചു നമ്മളെ പാലൊക്കെ തിളച്ച് പൊന്തൂല, അതേമാതിരി ഫുള്ളായിട്ട് തിളച്ച് മേലേക്ക് പൊന്തി പൊന്തി വരുമായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഊതുന്നുണ്ടായിരുന്നു കേട്ടോ. ഊതിയാലെങ്കിലും ഇനി ഇത് ഒന്ന് താഴത്തേക്ക് ആയി പോയാലോ എന്ന്. പിന്നെ സിമ്മിലിട്ടപ്പോൾ ഇതാ കുറേ പക്ഷേ ആ സംഭവങ്ങളൊക്കെ അതിൽ പോണ കുറച്ച് നേരം പിന്നെ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ അത് വല്ലാണ്ട് പൊന്തൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ കുറേ നേരം കുറേ നേരം എന്ന് പറഞ്ഞാൽ ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ ഇതേമാതിരി അടുപ്പത്തിരുന്നിട്ട് വറ്റിച്ച് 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 സംഭവം റെഡിയാക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ തലയിൽ തേക്കണ എണ്ണ റെഡി ആയിട്ടോ. ഇത്ര പണിയുള്ളൂ കേട്ടോ അത് ഉണ്ടാക്കാൻ, വലിയ പണിയൊന്നുമില്ല, പെട്ടെന്നായി കിട്ടുവേ. പിന്നെ കുറച്ച് നേരം ക്ഷമ വേണം അതും ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഉമ്മാക്കൊക്കെ നല്ല ക്ഷമ ഉള്ളതുകൊണ്ടല്ലേ നമുക്ക് ഉണ്ടാക്കി തന്നത്. അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ ഞാൻ നല്ല എണ്ണയൊക്കെ ഉപയോഗിക്കും കേട്ടോ, നല്ല സാധാ എണ്ണ ഉപയോഗിക്കുക. ഇനി കുട്ടികൾക്ക് മേല് തേക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ എണ്ണ ഉണ്ടാക്കുന്നത്. ഇത് ബീട്രൂട്ടും ക്യാരറ്റും ആണ് കേട്ടോ. ബീട്രൂട്ടും ക്യാരറ്റും നല്ലോണം മിക്സിയിൽ അടിച്ചെടുത്തേക്കാണ്. ഫുള്ളൊന്നും നല്ലോണം ആയിട്ടൊന്നുമില്ല, അതിലും ഇതിലൊക്കെ കഷ്ണങ്ങളുണ്ട്. ഇത് നാട്ടിൽ നിന്ന് കൊടുക്കുന്നതാണ് കേട്ടോ എണ്ണ. ഇതാ അപ്പം ഇനി കുട്ടികളുടെ എണ്ണ ഇതേമാതിരി തന്നെ അടുപ്പത്തൊന്നിങ്ങനെ ചട്ടി ചൂടാക്കിയിട്ടൊന്ന് കാട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇതിങ്ങോട്ട് പുറത്തേക്ക് വരണമല്ലോ ഇതൊന്ന് നെക്കിയാൽ, കാരണം അത്രയും തണുത്തായിട്ട് കട്ട ചെയ്തിട്ടാണ് നിൽക്കണത്. ഇതേമാതിരി തന്നെ എണ്ണയൊക്കെ ഞങ്ങൾ ചട്ടിയിൽ പാർന്നു. ഒക്കെ ചൂടായതിന് ശേഷം ക്യാരറ്റും അതേമാതിരി ബീട്രൂട്ടും ഇട്ട് കൊടുത്തു. പിന്നെ റോസ് പൂവിൻ്റെ ഇതളാണ് കേട്ടോ, അതും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതേമാതിരി മറ്റേതിപ്പോൾ നമ്മൾ എത്ര നേരം തിളപ്പിച്ചെടുത്ത് അതേമാതിരി ഒന്ന് മുരുന്നനാകുന്ന വരെ ഇത് ഇളക്കിയും കൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് ഞാൻ നിർത്താതെ ഇളക്കിയിട്ടുണ്ടായിരുന്നേ. കാരണം എന്താ പറയുക, ഇത് കുറേ സംഭവങ്ങളുണ്ടല്ലോ അതിൽ, അതുകൊണ്ട് അതെങ്ങാനും ഇട്ട് കരിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് കുറേ നേരം അതിൻ്റെ ഒപ്പം തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. നല്ലോണം അത് മുരിച്ച് മുരിച്ച് ഒപ്പം നിന്ന് കഴിഞ്ഞ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾ മേല് തേക്കണതാണല്ലോ, എങ്കിലും പ്രശ്നങ്ങളുണ്ടായാലോ വല്ല കാറമണോ അങ്ങനെയൊക്കെ ഉണ്ടായാൽ കുട്ടികളൊന്നും തേക്കൂലല്ലോ, അവർക്ക് മണമൊക്കെ ഇതാകുമ്പോൾ ഒരു ജാതിയാവൂലേ. ഈ കിടക്കണതൊക്കെ റോസ് പൂവിൻ്റെ ഇതളാണ് കേട്ടോ. ഞാനും പെട്ടെന്ന് കണ്ടപ്പോൾ വിചാരിച്ചു ഇതിപ്പോൾ എന്താ ഇങ്ങനെ പാറി നിൽക്കണേന്ന്. അപ്പോൾ അതാ ഇത്ര പരിപാടിയുള്ളൂ കേട്ടോ ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് എണ്ണ ഉണ്ടാക്കണ പരിപാടി അവസാനിച്ചു. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിന് അങ്ങോട്ട് തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് തേക്കാനുള്ള എണ്ണയൊക്കെ ആയിക്കഴിഞ്ഞാൽ കുട്ടികൾ എപ്പോഴും ഞാൻ എണ്ണ തേച്ചിട്ടാട്ടോ കുളിപ്പിക്കൽ. പിന്നെ എണ്ണ തേക്കുമ്പോൾ എന്തായാലും ഒരു അരമുക്കാൽ മണിക്കൂർ തേച്ച് നിർത്തലുണ്ട്. എന്നാലുള്ള ഒരു മേലൊരു ഒരു സുഖം ഉണ്ടാവുക കുട്ടികൾക്ക്. ഒരു എന്താ പറയുക, മുളിയൊന്നുമില്ലല്ലോ. അപ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ പിന്നെ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ചാലും മുളിയൊന്നും അങ്ങനെ ഉണ്ടാവില്ല. നമുക്കങ്ങനെ നമ്മളെത്ര ക്രീം തേച്ചാലും നമുക്കൊരു ശരീരത്തിന് കാറ്റ് പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നല്ല മുളി നമ്മളെ മേല്. പക്ഷേ എണ്ണ തേച്ച് നല്ലോണം ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ തേച്ച് നിർത്തി കഴിഞ്ഞിട്ട് നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ അങ്ങനെ മുളിയൊന്നുമില്ല. അപ്പോൾ എന്തായാലും എണ്ണ പരിപാടി ഇത്രയൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക.